പുതിയ കേരള ഗവർണറായി രാജേന്ദ്ര അർലേക്കർ ചുമതല ഏറ്റെടുത്തു. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചൊല്ലി, ചീഫ് ജസ്റ്റിസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അദ്ദേഹം ഇപ്പോൾ പുതിയ കേരളത്തിന്റെ ഗവർണറായി ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ബീഹാർ ഗവർണറായിരുന്നു അദ്ദേഹം ഇതുവരെ. ഇതുവരെ ഉണ്ടായിരുന്ന കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോട് വലിയ മതിപ്പാണ് കേരളത്തിലെ വലിയ വിഭാഗം ജനങ്ങൾ കാണിച്ചിരുന്നത്. എന്നാൽ എങ്ങനെയായിരിക്കും പുതിയ ഗവർണറുടെ സമീപനം? അദ്ദേഹത്തിന് ആരിഫ് ഖാനോളം പെർഫോം ചെയ്യാൻ പറ്റുമോ എന്നൊരു സംശയം സ്വാഭാവികമായും ആളുകളുടെ ഇടയിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്നാൽ ഇതിലും പ്രസക്തമായ ചോദ്യം, എന്ത് നിലപാടാണ് കേരളത്തിലെ സർക്കാർ, CPM-ന്റെ സർക്കാർ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള CPM സർക്കാർ ഗവർണറോട് സ്വീകരിക്കുന്നത് എന്നുള്ളതായിരിക്കും. ഗവർണറോട് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിന് അനുസരിച്ചിരിക്കും ഒരുപക്ഷെ ഗവർണറുടെ പ്രതികരണം. CPM-നെ സംബന്ധിച്ചിടത്തോളം ഗവർണർ പദവി തന്നെ ആവശ്യമില്ല എന്ന അഭിപ്രായക്കാരാണ് അവർ. പലതവണ CPM അത് വ്യക്തമാക്കിയതാണ്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഗവർണറെ ആവശ്യമില്ല എന്നാണ് അവരുടെ വാദം. ഇന്ത്യൻ ഭരണഘടന ശില്പിയായ അംബേദ്കർ തന്നെ പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇന്നത്തെ ഭരണഘടനയിൽ അവർക്ക് വിശ്വാസമില്ല. കാരണം അവർക്ക് കമ്മ്യൂണിസ്റ്റ് ആധിപത്യമുള്ള ഒരു ഭരണഘടനയാണ്, അല്ലെങ്കിൽ തൊഴിലാളി വർഗ സർവാധിപത്യമുള്ള ഒരു ഭരണഘടനയാണ് അവർക്ക് ആവശ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന കാര്യം ആദ്യ ദിവസങ്ങളിലൊന്നും അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ ആദ്യ വർഷങ്ങളിൽ അവർ അംഗീകരിച്ചിരുന്നില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നീടാണ് അവർ ഭരണഘടനാപരമായ അല്ലെങ്കിൽ ഇന്ത്യയിലെ അധികാരങ്ങൾ കൈയാളാൻ തുടങ്ങിയത്. പക്ഷേ കേരളത്തിലെ ഒന്നാമത്തെ മന്ത്രിസഭയ്ക്ക് ഭരണഘടനയിലെ വകുപ്പ് 356-ാം വകുപ്പ് അനുസരിച്ച് ആദ്യത്തെ EMS മന്ത്രിസഭയെ പിരിച്ചുവിടുകയും ചെയ്തു. അത് മറ്റൊരു കാര്യം. കേരളത്തിൽ നിരവധി ഗവർണർമാർ ഉണ്ടായിട്ടുണ്ട്. രാമകൃഷ്ണ റാവു ഉണ്ടായിട്ടുണ്ട്, NN Wanchoo ഉണ്ടായിട്ടുണ്ട്, രാച്ചയ്യ ഉണ്ടായിട്ടുണ്ട്, രാംദുലാരി സിൻഹ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന VV ഗിരി നമ്മുടെ ഗവർണറായിരുന്നു. ഖുർഷിദ് ആലം ഖാൻ, രച്ചയ്യ, അതേപോലെ തന്നെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സദാശിവം, ഇവരൊക്കെ കേരള ഗവർണർമാരായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അധികം ജനശ്രദ്ധ ആകർഷിച്ച, അല്ലെങ്കിൽ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിന്ന, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഏറ്റവും അധികം മതിപ്പുണ്ടാക്കിയ ഗവർണർ എന്ന് പറയുന്നത് ആരിഫ് മുഹമ്മദ് ഖാനാണ്. അദ്ദേഹം CPM നേരിട്ട് ഏറ്റുമുട്ടുകയായിരുന്നു ചെയ്തിരുന്നത്. അദ്ദേഹത്തെ എത്രത്തോളം ഒരു CPM എന്ന് പറയുന്ന പാർട്ടി എത്രത്തോളം രൂക്ഷമായി വിമർശിക്കാമോ അത്രത്തോളം അവർ ഗവർണറെ വിമർശിച്ചു. ഗവർണറും അതേപോലെ തന്നെ ഗവർണർ പദവിയിൽ നിന്ന് സാധാരണ വ്യക്തികൾ ചെയ്യുന്നതിൽ വ്യത്യസ്തമായിട്ട് രൂക്ഷമായ ആക്രമണം അദ്ദേഹം CPM-ന് നേരെയും പിണറായി വിജയന് നേരെയും അഴിച്ചുവിട്ടു എന്നുള്ളതാണ് ഒരു സത്യം. ആദ്യമൊക്കെ ഗവർണറും അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാനും CPM-ഉം അല്ലെങ്കിൽ കേരള മന്ത്രിസഭയും നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു എന്ന് മാത്രം.
BJP സർക്കാരിന്റെ അല്ലെങ്കിൽ കേന്ദ്രത്തിലുള്ള BJP സർക്കാരിന്റെ നയങ്ങളോട് കേന്ദ്രത്തിന്റെ പ്രതിനിധിയാണല്ലോ ഗവർണർ, അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ നയങ്ങളെ അനുകൂലിക്കുന്ന നിലപാടാണ് എടുത്തിരുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാര്യത്തിലൊക്കെ പരസ്യമായിട്ട് കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്ന നിലപാടെടുത്തു. കേരളത്തിലെ പ്രതിപക്ഷങ്ങൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ നിലപാടെടുത്ത സമയത്ത് പരസ്യമായിട്ട് ഗവർണർ അതിനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഗവർണറും കേരള സർക്കാരും തമ്മിൽ തെറ്റുന്നത് കണ്ണൂർ സർവകലാശാല VC ആയിരുന്ന ഗോപിനാഥ് രവീന്ദ്രന് വീണ്ടും നിയമനം നൽകുന്നതിനെ ചൊല്ലിയായിരുന്നു. സാങ്കേതികമായിട്ട് അദ്ദേഹം ഉടക്കാൻ പോയില്ല. അദ്ദേഹം സർക്കാരിന്റെ തീരുമാനത്തിനെ അംഗീകരിച്ചെങ്കിലും അദ്ദേഹം അതിനെ പരസ്യമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹം അതിനെ വിമർശിച്ചിരുന്നു എന്നുള്ളതാണ്. അവസാനം സുപ്രീം കോടതി ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനം റദ്ദാക്കുകയും ചെയ്തു. അപ്പൊ ഇതിനിടയിൽ കണ്ണൂർ സർവകലാശാലയിൽ നടന്ന ചടങ്ങിൽ വെച്ചിട്ട് പരസ്യമായിട്ട് ഗവർണറെ അവഹേളിക്കുകയാണ് ഗോപിനാഥ് രവീന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തിരുന്നത്. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന MP ആയിരുന്ന KK Ragesh കൂടി ഉൾപ്പെടുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഗവർണറെ പരസ്യമായിട്ട് CPM ആളുകളെ കൊണ്ട് ഗവർണറെ പരസ്യമായിട്ട് ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിപ്പിച്ചു. ഒരു ചടങ്ങിൽ വെച്ചിട്ട്, ഔദ്യോഗിക ചടങ്ങിൽ വെച്ചിട്ട്, സർവകലാശാലയുടെ ഒരു ചടങ്ങിൽ വെച്ചിട്ട് ഗവർണറെ അപമാനിക്കുകയാണ് CPM ചെയ്തത്. അതോടുകൂടി അദ്ദേഹം തിരിച്ചടിക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും CPM അവരുടെ സ്വന്തക്കാരെ തിരികെ കയറ്റി, സെനറ്റിലാണെങ്കിലും സിൻഡിക്കേറ്റിലാണെങ്കിലും. അതേപോലെ തന്നെ അധ്യാപക നിയമനത്തിലൊക്കെ തന്നെ മന്ത്രിമാരുടെയും CPM നേതാക്കന്മാരുടെയും ഭാര്യമാർക്ക് അനർഹമായിട്ടുള്ള നിയമനങ്ങൾ നൽകി. അപ്പൊ യഥാർത്ഥത്തിൽ നിയമനം കിട്ടേണ്ടിയിരുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള യോഗ്യരായ ആളുകൾക്ക് നിയമനം കൊടുക്കാതെ സ്വന്തക്കാരെ തിരികെ കയറ്റുകയാണ് അദ്ദേഹം ചെയ്തത്. അങ്ങനെയാണ് ഇക്കാര്യത്തിലൊക്കെ ഗവർണർ ശക്തമായ അഭിപ്രായം പ്രകടിപ്പിച്ചു. ഗവർണർ CPM ഇത്തരത്തിലുള്ള ചെയ്തികളെയൊക്കെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അങ്ങനെ സർവകലാശാലകളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വേള സർവകലാശാല ചാൻസലർ സ്ഥാനം താൻ രാജിവെക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ താൻ ഒഴിയാൻ തയ്യാറാണ്, നിങ്ങൾ അതിനു വേണ്ടിയുള്ള നിയമ ഭേദഗതികൾ നടത്തിക്കോളൂ എന്ന് വരെ ഗവർണർ പറഞ്ഞിരുന്നു. അങ്ങനെ പരസ്യമായിട്ട് സർക്കാരും ഗവർണറും ഏറ്റുമുട്ടി. അത് പ്രത്യേകിച്ചും സർവകലാശാലയുടെ കാര്യത്തിലായിരുന്നു. പിന്നെ തനിക്കെതിരെ ആക്രമണം നടത്തുന്ന സമയത്ത് പ്രത്യാക്രമണം നടത്തുന്നതിലും ഗവർണർ ഒരിക്കലും പിന്നോട്ട് പോയില്ല. അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനെ ശക്തമായ ഭാഷയിലാണ് ആക്രമിച്ചത്. CPM തെറ്റായ നയങ്ങൾക്കെതിരായിട്ട് അല്ലെങ്കിൽ CPM അക്രമങ്ങൾക്കെതിരായിട്ട് പരസ്യമായിട്ടുള്ള നിലപാടാണ് ഗവർണർ എടുത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായ ആക്രമണമാണ് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നടത്തിയത്. പക്ഷേ സാധാരണ ഗവർണർമാർ ഉപയോഗിക്കാത്ത പദങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഗവർണർ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ സാധാരണ ഗവർണർമാർ നടത്താറില്ല. അദ്ദേഹം പറഞ്ഞത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ തലശ്ശേരി കലാപത്തിൽ 1972 തലശ്ശേരി കലാപത്തിൽ പങ്കെടുത്തിരുന്ന ആളാണ്. തലശ്ശേരിയിലെ മാടിക്കൽ രാമകൃഷ്ണനെ കൊല ചെയ്ത കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിയായിരുന്നു. പിന്നീട് CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ പിതാവ് MV Rajagopal, അദ്ദേഹം MLA ആയിരുന്നു കുറച്ചു കാലം, അദ്ദേഹവും പ്രതിയായിരുന്നു. ഈ രണ്ടുപേരെയും കേസിൽ നിന്ന്, അല്ലെങ്കിൽ ആ കേസ് തന്നെ ഇവർ രണ്ടുപേരും പ്രതികളായിരുന്നെങ്കിലും കേസ് ശിക്ഷിക്കപ്പെടാതെ വിടുകയായിരുന്നു. കാരണം അന്ന് സാക്ഷി പറയാൻ പോലും ആരും തയ്യാറായിരുന്നില്ല. അപ്പൊ അന്ന് വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന തയ്യൽ തൊഴിലാളി, അപ്പൊ അദ്ദേഹം RSSൽ ചേർന്നുകൊണ്ടാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ തയ്യൽ തൊഴിലാളിയായിരുന്ന ബാലകൃഷ്ണൻ, ആ ബാലകൃഷ്ണനെ ആക്രമിച്ചിരുന്നു. ബാലകൃഷ്ണൻ അന്ന് ആക്രമണത്തിൽ രക്ഷപ്പെടുകയായിരുന്നു. ഈ ബാലകൃഷ്ണൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, അതുവരെ അദ്ദേഹം പറയാൻ തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞു, പിണറായി വിജയൻ മഴുകൊണ്ട് രാമകൃഷ്ണനെ വെട്ടുന്നത് താൻ കണ്ടതാണെന്ന് വരെ പറഞ്ഞു. അപ്പൊ ഇക്കാര്യങ്ങളാണ് ആരേറ്റെടുത്ത് പറഞ്ഞത്? ഗവർണർ പറഞ്ഞത്. അതായത് ഈ മുഖ്യമന്ത്രി തന്നെ ഒരു കൊലപാതക കേസിൽ പ്രതിയാണ്, ഈ മുഖ്യമന്ത്രി തന്നെ ഒരു തലശ്ശേരി കലാപത്തിലെ പങ്കെടുത്തിരുന്ന ആളാണ്. അങ്ങനെ പരസ്യമായിട്ട് മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കാൻ തയ്യാറായ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെ ശാരീരികമായിട്ട് വകവരുത്തുമെന്ന് SFIക്കാർ ഭീഷണിപ്പെടുത്തി. അപ്പൊ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, എന്നെ തടയാൻ ശ്രമിച്ചിരിക്കുന്നു. അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങി അദ്ദേഹത്തെ അവര് SFIക്കാർ അദ്ദേഹം പോരിന് വിളിച്ചു. അതോടൊപ്പം തന്നെ തന്റെ സുരക്ഷയ്ക്ക് കേരള പോലീസിൽ വേണ്ടത്ര ജാഗ്രത കാണിച്ചില്ല, അതുകൊണ്ട് കേന്ദ്ര സേന കൊണ്ടുവരണം. അങ്ങനെ കേന്ദ്ര സേനയായിരുന്നു ഗവർണറുടെ സുരക്ഷാ നടപടി ചെയ്തിരുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം കോഴിക്കോട് സർവകലാശാലയിൽ കടത്തില്ലെന്ന് പറഞ്ഞു. അദ്ദേഹം തലേന്ന് തന്നെ സർവകലാശാല ക്യാമ്പസിൽ വന്നു, അദ്ദേഹം പരിപാടിയിൽ പങ്കെടുത്തു. അദ്ദേഹത്തെ തടയുമെന്ന് പറഞ്ഞുകൊണ്ട് കോഴിക്കോട് ജനത്തിരക്കേറിയ മിഠായി തെരുവിൽ അദ്ദേഹം ഇറങ്ങി നടന്നു. എന്നിട്ട് പരസ്യമായിട്ട് അദ്ദേഹം പറഞ്ഞില്ലെങ്കിലും അദ്ദേഹം പറഞ്ഞതിന്റെ സൂചന SFIക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ CPM ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ തടഞ്ഞു എന്നുള്ളായിരുന്നു. അങ്ങനെ പരസ്യമായിട്ട് CPM-നെ വെല്ലുവിളിച്ച, നിയമസഭയിൽ മന്ത്രിസഭയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് അദ്ദേഹം വിയോജിപ്പുണ്ടായതുകൊണ്ട് അദ്ദേഹം അവസാനത്തെ വരി മാത്രം വായിച്ചു. ഏതാണ്ട് ഒരു 2 സെക്കൻഡെങ്കിലും ഒരു മിനിറ്റ് പോലും നീണ്ടു നിൽക്കാത്ത അത്രയും ഏറ്റവും കുറഞ്ഞ പ്രസംഗമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ നടത്തിയത്. അങ്ങനെ ഗവർണർ ഏറ്റുമുട്ടുകയാണെങ്കിൽ ഏറ്റുമുട്ടലിന്റെ പാത. അപ്പൊ അത് ജനത്തിന് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എപ്പോഴും ജനങ്ങളുടെ സൈഡിൽ നിന്നാണ് അദ്ദേഹം നിന്നത്. SFIക്കാർ ഒരു വിദ്യാർത്ഥിയെ ഹോസ്റ്റലിൽ വെച്ച് അടിച്ചു കൊന്ന സമയത്ത് ആ വിദ്യാർത്ഥിയുടെ വീട്ടിൽ അദ്ദേഹം പോയി. അങ്ങനെയുള്ള കേസുകളിലൊക്കെ തന്നെ ഒരു സാധാരണ രാഷ്ട്രീയ നേതാവിനെ പോലെ, സാധാരണ ഗവർണർമാർ ഈ വക കാര്യങ്ങളിൽ ഇടപെടാറില്ല, പക്ഷെ സാധാരണ രാഷ്ട്രീയ നേതാക്കളെ പോലെ അദ്ദേഹം നേരിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സന്ദർശിച്ചു, സ്ഥലങ്ങളിൽ പോയി. അങ്ങനെ ജനങ്ങളുടെ മുഴുവൻ ഹൃദയവായ്പ പിടിച്ചു പറ്റിയ ഒരു നേതാവായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം ഇപ്പോൾ ബീഹാറിലേക്ക് പോവുകയാണ്. അപ്പം അദ്ദേഹത്തോളം വരുമോ രാജേന്ദ്ര അർലേക്കർ എന്നുള്ളതാണ് ആളുകൾ ചോദിക്കുന്നത്. അത് മനസ്സിലാവണമെങ്കിൽ അദ്ദേഹം എന്താണ് അദ്ദേഹത്തോട് കേരള സർക്കാർ ചെയ്യാൻ പോകുന്നത്? അനുനയനത്തിന്റെ ഭാഷയായിരിക്കുമോ, അല്ല ആരിഫ് മുഹമ്മദ് ഖാനോട് കാണിച്ചതുപോലെ തന്നെ ഒരു ഫൈറ്റിന്റെ ഭാഷയായിരിക്കുമോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ആരിഫ് മുഹമ്മദ് ഖാനോട് അവസാനം വരെ വിട്ടുവീഴ്ച ചെയ്യാൻ അവർ തയ്യാറായില്ല. കാരണം അദ്ദേഹം ഗവർണർ എന്ന പദവിയിൽ നിന്ന്, കേരള ഗവർണർ എന്ന പദവിയിൽ നിന്ന് ഒഴിഞ്ഞ് ബീഹാർ ഗവർണറായിട്ട് പോകുന്നു. സ്വാഭാവികമായിട്ടും ഗവർണറും മുഖ്യമന്ത്രിയും രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. അപ്പം മുഖ്യമന്ത്രി എയർപോർട്ടിൽ പോയി ഗവർണറെ യാത്രയയപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകുന്നു, ഔദ്യോഗികമായ യാത്രയയപ്പ് നൽകുന്നു, വിമാനത്താവളത്തിൽ യാത്രയയക്കാൻ ചെയ്യുന്നു. ഇതൊക്കെ മുമ്പ് സദാശിവം ഗവർണറായ സമയത്ത്, അദ്ദേഹവും BJP ഗവൺമെന്റുള്ള സമയത്താണ് ഗവർണറായത്. സദാശിവത്തോട് കാണിച്ച മര്യാദ കാണിച്ചില്ലെന്ന് മാത്രമല്ല, SFIക്കാരെ കൊണ്ട് വീണ്ടും അദ്ദേഹത്തിനെതിരെ ജാഥ വിളിപ്പിക്കുകയാണ് ചെയ്തത്. ഇതൊരു പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാനോട് മാത്രമുള്ള നിലപാടായിരിക്കാം. ഇനി രാജേന്ദ്ര അർലേക്കറോട് എന്ത് നിലപാടാണ് കേരളത്തിലെ സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്? കാരണം പ്രത്യേകിച്ച് അവരുടെ ഭരണാധികാരം തീരാൻ പോവുകയാണ്. അതുകൊണ്ട് ചിലപ്പം ഒരു അനുനയനത്തിന്റെ, ഒരു ഡിപ്ലോമസിയുടെ നിലപാടായിരിക്കാം ഒരുപക്ഷെ CPM സ്വീകരിക്കുന്നത്. എന്ത് തന്നെയായാലും നമുക്ക് അത് കാത്തിരുന്ന് കാണാം. ആർലേക്കർ ആരിഫ് മുഹമ്മദ് ഖാനോളം പോരുമോ അതോ അദ്ദേഹത്തെ കവച്ചു വെക്കുമോ എന്നുള്ള കാര്യമാണ് കേരളീയർ വളരെ താല്പര്യത്തോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.